ബിഗ് ബോസിന് അകത്തും പുറത്തും നിരവധി വിമർശനങ്ങൾ ലഭിച്ച താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. അതേസമയം ജാസ്മിന്റെ വ്യക്തിജീവിതം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി മാറിയതോടെ കടുത്ത സൈബർ അധിക്ഷേപമാണ് താരത്തിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. ഇതോടെ ഷോ കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും പഴയ സൗഹൃദം പുലർത്തില്ലെന്നായിരുന്നു ചിലരുടെ വാഗ്ദാനം. എന്നാൽ ഷോ കഴിഞ്ഞതിനു ശേഷം ഹൗസിനകത്ത് സൂക്ഷിച്ചിരുന്ന അതേ അടുപ്പമാണ് ഇരുവരും പുറത്തും പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇരുവരും ആദ്യമായി ഒരുമിച്ചൊരു ഉദ്ഘാടനത്തിനുമെത്തി. പാലക്കാട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിക്കായിരുന്നു ഇരുവരും എത്തിയത്. ഇരുവരെയും കാണാൻ നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. ഇതിന്റെ വീഡിയോയും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം പരിപാടിയുമായി ബന്ധപ്പെട്ടൊരു വ്ളോഗും ഗബ്രി പങ്കുവച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് പാലക്കാടേക്ക് പോകുന്നതിന് മുൻപുള്ള വീഡിയോ ആയിരുന്നു ഗബ്രി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി തന്റെ ആദ്യ വ്ളോഗ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. വീഡിയോയിൽ ജാസ്മിന്റെ ഒരുക്കവും പരിപാടിയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമെല്ലാമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഈ വ്ളോഗ് 10 ലക്ഷത്തിൽ കൂടുതൽ പേർ കണ്ടുവെന്ന സന്തോഷം പങ്കിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ഗബ്രിയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കുത്തനെ കൂടി. 55.1K സബ്സ്ക്രൈബേഴ്സാണ് ഗബ്രിയുടെ ചാനലിനുള്ളത്. ഈ സന്തോഷം ഗബ്രി തന്റെ ഇൻസ്റ്റ സ്റ്റോറി പങ്കിട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും ഒരുപാട് സന്തോഷം. എന്നും കാറ്റ് ഒരേ ദിശയിലേക്കല്ല വീശുകയെന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണിത്. ഒരുപാട് സ്നേഹം, കൂടാതെ ഏറ്റവും പ്രിയപ്പെട്ട ജാസ്മിന് ഒരുപാട് നന്ദി. അപ്പോൾ എങ്ങനെയാ അടുത്തത് പിടിച്ചാലോ എന്നാണ് ഗബ്രിയുടെ കുറിപ്പ്. ഗബ്രിയുടെ ഈ സന്തോഷം ജാസ്മിനും പങ്കുവച്ചിട്ടുണ്ട്. പിന്നല്ല ഞാൻ റെഡി എന്ന വരികളോടെയാണ് ജാസ്മിൻ ഇത് സ്റ്റോറിയിൽ പങ്കിട്ടത്.